കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ 15-ാമത് മുക്കം മേഖലാ സമ്മേളനത്തിന്റെ ഭാഗമായി കുടുംബ സംഗമം സംഘടിപ്പിച്ചു. മുക്കം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് KP Chandini പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ 15-ാമത് മുക്കം മേഖലാ സമ്മേളനത്തിന്റെ ഭാഗമായാണ് കുടുംബസംഗമം സംഘടിപ്പിച്ചത്. മുക്കം CTV ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടികൾ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് KP Chandini ഉദ്ഘാടനം ചെയ്തു. കോർപ്പറേറ്റ് ചാനലുകളിലൂടെ പ്രതിലോഭപരമായ വാർത്തകൾ ലോകം മുഴുവൻ പരക്കുമ്പോൾ സത്യസന്ധമായ വാർത്തകൾ കുറച്ചെങ്കിലും ജനങ്ങളിലെത്തിക്കുന്നതിൽ KERALA വിഷൻ വഹിക്കുന്ന പങ്ക് വലുതാണെന്ന് അവർ പറഞ്ഞു.
മാധ്യമം കോർപ്പറേറ്റുകളുടെ പിടിയിലായി എന്നുള്ളതിൻ്റെ ഉദാഹരണങ്ങൾ നമ്മൾ കഴിഞ്ഞ കാലഘട്ടത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെയൊക്കെ അതിജീവിച്ച് മൾട്ടിനാഷണൽ കമ്പനികൾ, ഒരു ഭാഗത്ത് OTT, ഇന്റർനെറ്റിന്റെ കടന്നുകയറൽ, ഇതെല്ലാം അതിജീവിച്ച് ഇന്റർനെറ്റൊക്കെ കൂട്ടിപ്പിടിച്ച് നെറ്റ് കണക്ഷനൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ തന്നെ ഈ പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമ്മൾ കാലത്തിനനുസരിച്ച് കാലഘട്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തിയാൽ മാത്രമേ, അതുപോലെ യുവാക്കൾ അല്ലേ, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു കുടുംബത്തിലൊക്കെ നേരത്തെ തുടങ്ങിയ കാലത്ത് ബുദ്ധിമുട്ടുകളായിരുന്നു എന്നൊക്കെ. പക്ഷെ ഇന്നൊക്കെ ആ കാലഘട്ടം മാറി, അതിനനുസരിച്ച് മാറ്റങ്ങൾ വന്ന് മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട്, അല്ലാതെ മാറ്റം വന്നതുകൊണ്ട് ഇത് ഞങ്ങളിൽ നിന്നില്ല, ഞങ്ങൾ കേബിൾ TV operators എന്ന് പറയുന്നത് വേറൊരു വിഭാഗമാണ്, ഈ പുതിയ വന്ന ഡിജിറ്റൽ യുഗവും ഇന്റർനെറ്റും ഒക്കെ വേറെയാണ് എന്നുള്ളൊരു ചിന്താഗതിയിലേക്ക് പോകാതെ ആ മാറ്റങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് അതിൻ്റെ ഒരു ഭാഗമായി അതും കൂടെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോയതുകൊണ്ട് പ്രശ്നങ്ങളെയൊക്കെ തരണം ചെയ്യാൻ കഴിഞ്ഞു എന്ന് ഇവിടെ നേരത്തെ സെക്രട്ടറി സൂചിപ്പിച്ചു.
ചടങ്ങിൽ COA Kozhikode ജില്ലാ പ്രസിഡന്റ് KP Sathyanathan മുഖ്യാതിഥിയായി.
കഴിഞ്ഞ 3 പതിറ്റാണ്ടുകൾ പിന്നിട്ടിട്ടുള്ള ഒരു തൊഴിൽ മേഖലയാണ് കേബിൾ TV മേഖല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ 1000 കോടി രൂപ പിന്നിട്ടുകൊണ്ടാണ് നമ്മുടെ കമ്പനി. ഇവിടെയുള്ള മുക്കം മേഖലയിലെ ഓപ്പറേറ്റർമാരും കോഴിക്കോട് ജില്ലയിലെ ഓപ്പറേറ്റർമാരും അതുപോലെ തന്നെ സംസ്ഥാനത്തുടനീളമുള്ള 4000-ലധികം ചെറുകിട കേബിൾ TV ഓപ്പറേറ്റർമാരും എല്ലാവരും കൂടി ചേർന്ന് അന്മാരക്കണ്ണനും തന്നാലായത് എന്ന പോലെ പലതുള്ളി പെരുവെള്ളം എന്നതുപോലെ തുച്ഛമായ നമ്മുടെ ഓഹരി പങ്കാളിത്തം നിർവഹിച്ചുകൊണ്ട് നമ്മൾ വളർത്തിയെടുത്ത ഒരു പ്രസ്ഥാനം അല്ലെങ്കിൽ ഒരു സംരംഭം ഇന്നതിൻ്റെ 1000 കോടി രൂപ പിന്നിട്ട് അതിൻ്റെ ബിസിനസ് ടേൺ ഓവർ വർദ്ധിച്ചിരിക്കുകയാണ്. നമ്മൾ ആർജിച്ചെടുത്തിട്ടുള്ള ഈ ഒരു നേട്ടം അല്ലെങ്കിൽ ഒരു വളർച്ച, അത് നമുക്ക് ഇനിയും വളരാനുള്ളതിനേക്കാൾ നമ്മൾ നേടിയെടുത്തിട്ടുള്ള ഈ വളർച്ച കൈമോശം വരാതെ കണ്ണിലെ കൃഷ്ണമണി പോലെ സംരക്ഷിക്കുക എന്നുള്ളതാണ്.
മുതിർന്ന കേബിൾ TV ഓപ്പറേറ്ററായ N Vasudevan നായരെ പൊന്നാടയണിയിച്ച് ആദരിച്ചു.
COA Mukkam മേഖലാ പ്രസിഡന്റ് ടി വാസുദേവൻ ചടങ്ങിൽ അധ്യക്ഷനായി. മുക്കം മേഖല Cable and Internet Operators Welfare Society President P T Ajith Kumar, Secretary A C Arshad, Vijeesh Paravari, Harihara Prasad തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
സിന്ദൂരസന്ധ്യേ പറയൂ, പകലിനെ കൈവെടിഞ്ഞോ, അതോ രാവിന്റെ മാവിൽ.
അന്ധത തങ്ങും മനസ്സിന്നറകളിൽ അറിവിന്റെ നെയ്ത്തിരി വെക്കാൻ. അന്ധത തങ്ങും മനസ്സിന്നറകളിൽ അറിവിന്റെ നെയ്ത്തിരി വെക്കാൻ.
അമ്പലപ്പുഴക്കടവിൽ വെച്ചോ മുണ്ടകപ്പടവരമ്പിൽ വെച്ചോ മാൻമിഴിയാം പൂങ്കിളിയെ കണ്ടു.
അന്ന് രാജറാണിയായി കളിച്ചതോർമ്മിടുന്നുണ്ടോ? ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവം, സത്യജീവമാർഗമാണു ദൈവം. മർത്യനായി ഭൂമിയിൽ പിറന്നു സ്നേഹദൈവം.
സുഗതമീനാളി പ്രണയശലഭം അണയുമോ രാഗദൂതുമായി.
CTV പ്രാദേശിക വാർത്ത, മുക്കം.